ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള സർക്കാർ സ്ഥാപനത്തിലേക്ക് Clerk എന്ന പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. സ്ഥിരമായിട്ടുള്ള നിയമനമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അടിസ്ഥാന യോഗ്യത പറഞ്ഞിട്ടുള്ളത് പത്താം ക്ലാസ് പാസ്സാണ്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ ആയി വീഡിയോട്ട് എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റാണ് പറഞ്ഞിട്ടുള്ളത്. ജില്ലാതലം കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. താഴെ പറയുന്ന തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് കേരള സംസ്ഥാനത്തിലെ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷകൾ ക്ഷണിച്ചുകൊള്ളുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. വകുപ്പ് പറഞ്ഞിട്ടുള്ള വിവിധമാണ്. ഉദ്യോഗ പേര് ക്ലർക്കാണ്. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് മാത്രമാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശമ്പളം പറഞ്ഞിട്ടുണ്ട് ഇരുപത്താറ് അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒഴിവുകളുടെ എണ്ണം ജില്ലാടിസ്ഥാനത്തിലാണ്. കോഴിക്കോടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. റവന്യൂ വകുപ്പിലെ സംയോജിത തസ്തികയായ Clerk Village Assistant ഇതിൽ ഉൾപ്പെടുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നിയമന രീതി പറഞ്ഞിട്ടുണ്ട്, നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി പറഞ്ഞിട്ടുള്ളത് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തൊന്ന് വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ്സ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞ രണ്ട് ഡേറ്റും ഇൻക്ലൂഡിംഗ് ആണ്. പിന്നെ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത പറഞ്ഞിട്ടുണ്ട്. എസ് എൽ സി പാസ്സാവണം, അല്ലെങ്കിൽ അതിന് തുല്യമായ യോഗ്യതയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പ്രൊബേഷൻ പീരീഡിൻ്റെ കാര്യം പറയുന്നുണ്ട്. ജോലിയിൽ പ്രവേശിച്ച ആദ്യത്തെ മൂന്ന് വർഷത്തിൽ രണ്ട് വർഷം പ്രൊബേഷണറി പീരീഡ് ആവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ അപേക്ഷ സമർപ്പിക്കേണ്ട രീതി പറഞ്ഞിട്ടുണ്ട്. കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Kerala P S C dot government dot ഇനിൽ പോയിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. അപ്പോൾ നമുക്കൊരു യൂസർ I ഡിയും പാസ്വേഡും കിട്ടും. അത് പ്രകാരം ലോഗിൻ ചെയ്തിട്ട് അവർ പറയുന്ന ഡാറ്റാസൊക്കെ എൻട്രി ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്ന പ്രോസസ്സാണ്. ഫൈനലി ഫ്യൂച്ചർ റെഫറൻസിന് വേണ്ടി അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ടും കൂടി എടുത്തു വെക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫോട്ടോയുടെ സൈസ് പറയുന്നുണ്ട്, സിഗ്നേച്ചറിൻ്റെ സൈസ് പറയുന്നുണ്ട്, ആറ് മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോ ആണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് പ്രകാരം ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാത്ത പക്ഷം നമ്മൾ ആപ്ലിക്കേഷനൊക്കെ റിജക്റ്റ് ചെയ്ത് പോകുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. പിന്നെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.